ഇത്ര ദിവസം അറിയില്ല ഈ ചിത്രത്തിൽ വരുന്നുണ്ട് സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷേ നമുക്ക് ഫോണ് കൈ തരുത്തുള്ളൂ ഫോണ് കൈ കിട്ടി മൂന്ന് മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാലോ കുറെ ഒരമണിക്കൂർ ഹാങ് ആയിട്ടില്ലായിരുന്നു പിന്നെ ഇത് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോ ഇത് എന്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴത് ഓപ്പൺ ആയിരുന്നു പിന്നെ അങ്ങനത്തെ കൊറേ ബുദ്ധിമുട്ടാണ് അത് പറയും ഇങ്ങനെ മനസ്സിലാക്കേ അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്കുക വരാൻ പറയാ പിന്നെ അവരുടെ കുറെ സങ്കടം നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും കുഴപ്പമില്ല നമ്മൾ ഞാനായിരുന്നു എന്റെ സാധ്യത പക്ഷെ സാധ്യതകളോട് പറഞ്ഞിട്ട് കാര്യമില്ല ാണ് എനിക്കറിസരം ജെനുവൻ ആയിട്ട് മത്സരാർത്ഥ പൊതുവെയുള്ള അഭിപ്രായം എന്തുകൊണ്ടാണ് നേരത്തെ ആയി പോയത് അറിയില്ല ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങളെന്നെ പറയുന്നത് ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ നിങ്ങളല്ലേ എനിക്കറിയില്ല കാരണം എനിക്ക് അകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ എന്നെക്കോട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് പിന്നെ എന്താ പറയുക ഔട്ടായത് എനിക്കറിയില്ല എന്തു എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു നല്ല വിഷമം ഉണ്ടായിരുന്നു ഞാൻ അവിടെ തമാശക്കൊക്കെ എപ്പോഴും പ്രയോഗമായിരുന്നു ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ കറി മെഴുകിയിട്ടാണ് ഞാൻ പോകുന്നു പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ കാരണം ഞാൻ ഔട്ടായെന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണു നിറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ പ്രൗഡായിട്ട് തോന്നുന്നു നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ വാല്യൂ തരുന്നോളൂ എനിക്ക് അല്ല ഞാൻ പറയില്ല നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം കപ്പ് ലാസ്റ്റ് നൂറ് ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത് ഞാനതിൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ എനിക്കറിയില്ല പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിലൊക്കെ അറിയാം ഓട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഓരോറപ്പുണ്ട് ഇപ്പം നിങ്ങൾ വന്നതിന് അടിസ്ഥാനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലാണെങ്കിൽ ഇത് ജെനുവൻ കണ്ട കണ്ട് ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട് എനിക്കറിയില്ല ഞാൻ എനിക്ക് അങ്ങനെ പാളിച്ച പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാനായിട്ട് തന്നെയാണ് എത്ര ദിവസവും നിന്നത് അങ്ങനെ തന്നെ നിന്നു മാക്സിമം അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല ആദ്യം എനിക്ക് അവസരങ്ങൾ കിട്ടിയപ്പോൾ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും ബെസ്റ്റായിട്ട് എല്ലാവരും പറഞ്ഞത് എനിക്ക് ഇൻഡിവിജ്വലായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത് അപ്പോഴാണ് അപ്പൊ ഞാൻ എന്നെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു പിന്നെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യണത് അപ്പോൾ ഞാൻ മാത്രം അല്ലല്ലോ തീരുമാനിക്കും നമ്മുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും താല്പര്യങ്ങൾ വരും ഞാൻ ഈ എഴുപത്തഞ്ച് ദിവസം വരെ ഞാൻ പറഞ്ഞില്ല എനിക്ക് കിട്ടിയ അവസരങ്ങൾ എൻ്റെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു പറയുന്നത് കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ല എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ എൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് മീഡിയസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് ഏറ്റവും കൂടുതൽ ഹുളിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ സൈബർ ഇഞ്ചിനിയർ കിട്ടിയ ഒരാളാണ് ഞാൻ പക്ഷെ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇൻറ്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ കുറേ സർഗൈവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ എനിക്കൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അതിജീവിച്ചത് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും ഞാൻ അങ്ങനൊരു പ്ലാറ്റ്ഫോം ആയിട്ട് ആദ്യം അതിനെ കണ്ടത് ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റും ഞാൻ ഒരു ആക്ട്രസ് അല്ലേ ഞാൻ ഒരു കലാകാരിയല്ലേ അപ്പം അതല്ലേ ഏറ്റവും വലുത് കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെ കൂടെ പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി എനിക്ക് അത്രയേ ഉള്ളൂ ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ് പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്കറിയത്തില്ല എന്തായാലും എഴുപത്തഞ്ച് ദിവസവും എഴുപത്തേഴ് ദിവസം ഞാൻ അവിടെ നിന്നു എഴുപത്തേഴ് ദിവസം എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജയുവിനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് എനിക്ക് മനസ്സിലായി ആ ആൾക്കാരുടെ സ്നേഹം എന്നും ഉണ്ടാകുന്നു എനിക്കറി അതേ പറഞ്ഞ അറിയാം ഞാന് കൺഫ്യൂഷനാണ് എന്താ പറ്റിയതല്ല കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റാണെന്ന് ഓഡിയൻസും പറയുന്നു ബെസ്റ്റാണെന്ന് കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റാണെന്ന് പിന്നെ ഞാൻ നിങ്ങളോട് ചോദിക്കാം അതിനെന്ത് വെച്ച് എനിക്കറിയില്ല നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടേ നിങ്ങൾ ആ എന്താ മറുപടി പറഞ്ഞു എനിക്കറിയില്ല അപ്പൊ നിങ്ങള് തന്നെ ചർച്ച ചെയ്യും എന്തുകൊണ്ട് അവസരം പുറത്തായിരുന്നു എനിക്കറിയില്ല ചേട്ടാ സത്യമായിട്ടും ഓണ ഞാൻ ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ് എനിക്ക് ആകെ കൂടി അവിടെ ഞാൻ കേൾക്കുന്ന ശബ്ദം ലാലേട്ടേയും ബിഗ് ബോസിന്റെയും മാത്രമാണ് വേറെ ആരും ആയിട്ട് ഒരു ഇല്ല അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്റെ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്തു വന്നത് പക്ഷെ നിങ്ങളും പറയുന്നു ഓഡിയൻസും പറയുന്നു വീട്ടുകാരും പറയുന്നു എല്ലാവരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ് എന്തുകൊണ്ട് അവസരം പുറത്തു പോയി അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത് എന്തുകൊണ്ട് അവസരം പുറത്തു പോകും ഞാൻ പറയാം എനിക്ക് ഒരു നെഗറ്റീവ് വെള്ളം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ പറയാട്ടോ താങ്ക് യു സോ മച്ച് താങ്ക്

എങ്ങനെയാ വന്നത് അവന്തിനാ വന്നോ അപ്പോ ഒക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും പ്രത്യേകം നന്ദി ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയാണ് അവസാനിച്ച് അല്ല ഷോയ അവസാനിച്ചില്ല ുംറിയോ ഏ വിവാദമൊക്കെ ഉണ്ടോ കുറച്ച് സമയം തരും ഒരു മേഖലയിൽ എത്തിപ്പെടുമെന്ന് പോലും ആഗ്രഹിച്ചിട്ടുള്ളൂ പ്രതീക്ഷിക്കാത്ത ഒരാളാ ആ എന്നെ ഇതുവരെ എത്തിച്ച എന്റെ പ്രേക്ഷകരാണ് അവരോട് നന്ദി മാത്രമേ ഉള്ളൂ നന്ദി സ്നേഹവും മാത്രം ബാക്കി വിശദമായിട്ട് നമുക്ക് സംസാരിക്കാം